സമരം ചെയ്യുന്ന ആശാവർക്കർമാരോടും സംസ്ഥാനത്തെ മുഴുവൻ ആശാപ്രവർത്തകരോടും സർക്കാർ വീണ്ടും ക്രൂരത കാണിക്കുകയാണ്. സമരം ആരംഭിച്ചപ്പോൾ ഇൻസെൻറ്റീവ് കുറയുന്ന, ഓണറേറിയം കുറയുന്ന പത്ത് നിബന്ധനകൾ പിൻവലിച്ചു എന്നാണ് ആരോഗ്യമന്ത്രി പ്രഖ്യാപിച്ചത്. അതിനുശേഷം പുതിയ നിബന്ധനകൾ വന്നപ്പോൾ ഈ പത്ത് നിബന്ധനകൾ വേറെ തരത്തിൽ കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇൻസെൻറ്റീവ് കിട്ടിയിരിക്കുന്നത്. ഓണറേറിയം ഏഴായിരം രൂപ കിട്ടേണ്ട സ്ഥലത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ധാരാളം ആളുകൾക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്കൂൾ തുറക്കുന്ന സമയമാണ്, കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയമാണ്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം ഒരു ദിവസം മുഴുവൻ ജോലി ചെയ്തിട്ട് മാസം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം കൊടുക്കുക. ആശാ വർക്കർമാരെയും അവരുടെ കുടുംബത്തെയും പട്ടിണിക്കിട്ട് കൊല്ലാൻ ശ്രമിക്കുന്ന ക്രൂരമായ മനസ്സിൻ്റെ ഉടമകളാണ് ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത്. ക്രൂരതയാണ്. സമരം ചെയ്യുന്നു എന്നുള്ള ഒറ്റ കാരണത്തിൻ്റെ പേരിൽ Kerala ത്തിലെ മുഴുവൻ ആശാ വർക്കർമാരോട് സർക്കാരിനെതിരെ സമരം ചെയ്താൽ അവർ രാജ്യദ്രോഹികളാണ് എന്ന് പറയുന്ന modi ഗവൺമെന്റിന്റെ അതേ മനോഭാവമാണ് പിണറായി വിജയൻ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ, അതിന് പിന്തുണ നൽകുന്നു എന്നതിൻ്റെ പേരിൽ സംസ്ഥാനത്തെ മുഴുവൻ ആശാ വർക്കർമാരോടും അവരുടെ കുടുംബത്തോടും കാണിക്കുന്ന ഈ ക്രൂരത അവസാനിപ്പിക്കണം. പണമോ കൂട്ടിക്കൊടുക്കുന്നില്ല, ഉള്ള പൈസ വെട്ടിക്കുറയ്ക്കുകയാണ്. എത്ര പേർക്കാണ് മൂവായിരത്തഞ്ഞൂറ് രൂപ കയ്യിൽ കിട്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ? വീട്ടിൽ പട്ടിണിയാവില്ലേ? ഈ മനസാക്ഷിയില്ലാത്ത സമീപനം സർക്കാർ പിൻവലിക്കണം. നിങ്ങൾക്ക് എന്താണ് സമരം ചെയ്യുന്നവരോട് ഇത്ര അസഹിഷ്ണുത? നിങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? നിങ്ങൾ മുതലാളിത്ത മനോഭാവത്തോടു കൂടി സമരം ചെയ്യുന്നവരെ നോക്കിക്കാണരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം അപേക്ഷിക്കാനുള്ളത്. അടിയന്തരമായി ഈ നിബന്ധനകൾ പിൻവലിച്ച് എല്ലാവർക്കും ഇപ്പൊ കൊടുക്കുന്നത് കൂടുതൽ കൊടുക്കണമെന്നാണ് ഡിമാൻഡ്. ആ കൂടുതൽ കൊടുക്കണമെന്നുള്ള ഡിമാൻഡ് വരുമ്പോൾ ഉള്ളത് പോലും കൊടുക്കാത്ത സ്ഥിതിയാണ് സംസ്ഥാനത്തുള്ളത്.